വിജയവഴി വിഴിഞ്ഞമെന്ന് സി പി എം. ഉമ്മൻചാണ്ടിയെ മറക്കരുത്, വിഴിഞ്ഞം പദ്ധതിക്ക് ചാണ്ടി സാറിന്റെ പേരിടണമെന്ന് കോൺഗ്രസ്. എങ്കിൽ കല്ലിട്ട ആശാരിയുടെ പേര് പദ്ധതിക്ക് നൽകണമെന്ന് സോഷ്യൽ മീഡിയ. ആഗോള വ്യാപാര മേഖലയ്ക്ക് ഇന്ത്യയിലേക്കുള്ള നേർവഴി തുറന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തിച്ചേർന്നതിന് പിന്നാലെ വിഴിഞ്ഞത്ത് അവകാശ തർക്കങ്ങളുടെ കടൽക്ഷോഭം തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. പിണറായി വിജയനെയും ഉമ്മൻചാണ്ടിയെയും പദ്ധതിയുടെ പിതാവായി ചിത്രീകരിച്ച് എൽ ഡി എഫും യു ഡി എഫും പരസ്യയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെയും ഫ്ലെക്സുകൾ നാട് മുഴുവൻ മത്സരിച്ച് ഉയർത്തിക്കഴിഞ്ഞു. വിജയ വഴി വിഴിഞ്ഞമെന്ന സി പി എം പരസ്യവാചകത്തെ ഉമ്മൻചാണ്ടിയെ മറക്കരുത് എന്ന് ഫ്ലെക്സ് ഉയർത്തിയാണ് കോൺഗ്രസ് പ്രതിരോധിച്ചിരിക്കുന്നത്. വാഹന ഗതാഗതത്തിന് പോലും തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ് കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും ചേർന്ന് സ്വീകരിക്കുകയും തുറമുഖത്തിലെ യാർഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുകയുമുണ്ടായി. സ്വപ്നം തീരമണയുന്നു എന്ന കുറിപ്പോടെയാണ് ആദ്യ മദർഷിപ്പിന്റെ വരവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്തോഷം പങ്കിട്ടത്. ഇന്നലെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിൽ നിന്നും കണ്ടെയ്നർ ഇറക്കി തുടങ്ങി. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ സ്വീകരണ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിന്റെ പേരിൽ വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷവും അഭിമാനവും ഉണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. വിഴിഞ്ഞം തുറമുഖം യു ഡി എഫ് സർക്കാരിന്റെ കുഞ്ഞാണെന്നും യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നും സതീശൻ അവകാശപ്പെട്ടു. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അന്ന് ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതി ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. ഓർമ്മകളെ ആട്ടിപ്പായിക്കുന്നവരും മറവി അനുഗ്രഹമാക്കിയവരുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചിരുന്നു. പക്ഷേ വിഴിഞ്ഞം ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ബഹിഷ്കരിച്ചില്ല. സ്ഥലം M L A N Vincent ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ കപ്പലിലെ ക്യാപ്റ്റന് മുഖ്യമന്ത്രി ഉപഹാരം നൽകി. ഇതിനിടെ വിഴിഞ്ഞം തുറമുഖത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് K P C C president K Sudhakaran M P രംഗത്തെത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ അത് പിണറായി സർക്കാർ മനഃപൂർവ്വം തമസ്കരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ച യു ഡി എഫ് നേതാക്കളെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് പിണറായി സർക്കാർ പാടെ ഒഴിവാക്കി അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. വിഴിഞ്ഞത്ത് ചരക്ക് കപ്പലിന് സ്വീകരണം നൽകുന്ന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് മാന്യതയില്ലാത്ത നടപടിയാണെന്നുമാണ് സുധാകരന്റെ പക്ഷം. എന്തായാലും വിഴിഞ്ഞത്തിന്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള അവകാശ തർക്കങ്ങൾ ഉടനെങ്ങും തീരാൻ സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം.